എൻ്റെ പേര് സനു. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് വന്നിട്ട് ലക്ഷറി പെറ്റ് കെയർ, കായംകുളം രണ്ടാംകുറ്റിയിലാണ് എൻ്റെ സ്ഥാപനം.
അപ്പോൾ നമുക്കിന്ന് ഗ്രൂമിങ്ങിനായിട്ട് വന്നേക്കുന്ന ലാസാപ്സോ ബ്രീഡാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഫുള്ള് മാറ്റായിട്ട്, പിന്നെ അതുകൂടാതെ ഡാൻഡ്രഫ് ഉണ്ട്, പിന്നെ ചെള്ളിൻ്റെ ശല്യമുണ്ട്, ടിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നെ ദേഹം മൊത്തം കോമ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇതിനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനെ യൂസ് ചെയ്യുന്നത് ജംബോ ടിക് സ്പ്രേ. അതിപ്പം ചെള്ളിനാണേലും ആൻറ്റി ഫംഗൽ രണ്ടും നല്ലതാണ്. യൂസ് ചെയ്തൊരു പത്ത് മിനിറ്റ് നിർത്തി കഴിഞ്ഞിട്ട് ഇതിനെ കോമ്പ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബോഡിയിലുള്ള ഈ ടിക്കെല്ലാം അത്യാവശ്യം മയങ്ങി ആ ഹെയറിൻ്റെ മണ്ട വന്ന് നിൽക്കും. അപ്പം നമുക്ക് കോമ്പ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. മറ്റേതിൻ്റെ അത്രയും പാടില്ല. മറ്റേതാണെങ്കിൽ എത്ര ഇതാണെന്ന് ഡെഡായി കഴിഞ്ഞാൽ നമ്മൾ പറിച്ചെടുക്കണം. ഇത് മയങ്ങി വരുന്നതുകൊണ്ട് പറിച്ചെടുക്കേണ്ടി വരും. ജസ്റ്റ് കോമ്പ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ആ ടിക്കെല്ലാം പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ കണ്ടീഷന് ഫുൾ മാറ്റായതുകൊണ്ട് തന്നെ ബോഡി സീറോ അടിക്കുകയാണ് ചെയ്യുന്നത്. സീറോ ട്രിം കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഇതിന് ഫുൾ ബോഡി മാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് കോമ്പ് ചെയ്യാൻ നല്ലപോലെ പറ്റിയിട്ടില്ല. അപ്പം ഈ ചെള്ളിൻ്റെ എക്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ട്രിമ്മിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ സ്പ്രേ ആ സ്പ്രേ ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയിട്ട് പിന്നെ നമ്മൾ Jumbo Tick clear four in one shampoo ആണ് പിന്നെ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു നാല് അഞ്ച് ഡ്രോപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ബോഡിയിലെല്ലാം നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ബോഡിയിലുള്ള ആ നേരത്തെ ഡെഡായിട്ടിരുന്ന ആ ടിക്കും ഡാൻഡ്രഫ് എല്ലാം പോയിട്ട് സ്കിന്ന് ഒന്നുകൂടെ ബ്രൈറ്റ് ആവാനും ഹെയറൊക്കെ ഒന്നുകൂടെ ബ്രൈറ്റ് ആയിട്ട് സ്മൂത്തായിട്ട് കിട്ടും. പിന്നെ ഇതൊന്നും കൂടാതെ ലാവൻഡർ സ്മെല്ലാണ് ഇതിനകത്ത് ഇപ്പോൾ വരുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തോളം ബോഡിയിൽ ആ ഒരു സ്മെല്ല് കാണും. പിന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിലും പോവും. പിന്നെ ഈ ഡാൻഡ്രഫൊക്കെ കയറി നിൽക്കുകയാണെങ്കിൽ എന്തായാലും ഡോഗ്സിന് നല്ലൊരു ബാഡ് സ്മെല്ല് കിട്ടും. അപ്പോൾ അതെല്ലാം മാറി ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ലൊരു ലാവൻഡറിൻ്റെ സ്മെല്ലും ഈ ഷാമ്പുവിൽ നിന്ന് കിട്ടും. ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ജംബോട്ടിക് ഷാമ്പു ഉപയോഗിക്കുമ്പം കിട്ടുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ടിക്കാണ്, പിന്നെ ആൻറ്റി ഫ്ലേ, പിന്നെ ആൻറ്റി ഡാൻഡ്രഫ്, പിന്നെ ആ ഒരു ഹെയർ നല്ല മോയ്സ്ചർ ആവാനും ഇത് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ആ സ്പ്രേയും അതുപോലെ തന്നെ ബോഡി ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള സ്പ്രേ ആണ്. അങ്ങനെ വേറെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നുമില്ല. അതും നമ്മുടെ നാച്ചുറലാണ്. ഇപ്പം നമ്മുടെ ഗ്രൂമിങ് സെൻറ്ററിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഷാമ്പുവും സ്പ്രേയും ഇത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ സർവീസ് വന്നിട്ട് പെറ്റ് ഗ്രൂമിങ് വരുന്നുണ്ട്, പെറ്റ് ബോർഡിങ്, ട്രെയിനിങ്, ഇത്രയും സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് വർഷമായി നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഡോഗിൻ്റെ പിക്കപ്പിൻ്റെ കേസിൽ നമുക്കൊരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ഡോഗ്സിനെയും നമ്മളെടുത്ത് സർവീസ് ചെയ്ത് തിരിച്ചു കൊണ്ട് വീട്ടിൽ തരുന്നതായിരിക്കും.